Agam, India's first digital literary platform.
കല മാത്രമല്ല മാറിയിരിക്കുന്നത്, കലയിൽ ഉള്ളവരുടെ സമീപനങ്ങൾ, സിനിമയിൽ അഭിനയിക്കുന്നവരുടെ സമീപനങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പൊ സിനിമയെക്കുറിച്ച് ഏത് തൊഴിലിനും ഒരച്ചടക്കം വേണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
സിനിമ എപ്പോഴും പുതിയത് കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മീഡിയമാണ്. അപ്പം ചിലപ്പോൾ ചില ആക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. ആക്ടർ പെർഫോം ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ കഥയുടെ സ്വഭാവത്തിനകത്തേക്കും ഡയലോഗിനകത്തേക്കൊക്കെ പോകുന്നത്. നിരന്തരം ഒരു 10 പേജ് സ്ക്രീൻ പ്ലേയിൽ ഒരു സീൻ 10 പേജ് ഉണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഇത് പറയാനായിട്ട് ഒറ്റ മൂളൽ മതി, ഒരു നോട്ടം മതി എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടാവും ചിലപ്പോൾ.
അങ്ങനെ പെട്ടെന്നൊരു മാറ്റം പറയാൻ എനിക്കും അറിയത്തില്ല. എന്തൊക്കെ മോഹം മനസ്സിലുണ്ടായിരുന്നോ അതിനു വേണ്ടിയുള്ളൊരു യാത്രയാണ്.
Cinebuzz.
ഈ സെഷൻ രണ്ടുപേരെയും പ്രത്യേകിച്ച് മലയാളിക്കോ കലയ്ക്കോ അല്ലെങ്കിൽ സിനിമയ്ക്കോ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആളുകളല്ല എന്നെനിക്കറിയാം. പക്ഷെ വളരെ യാദൃശ്ചികമായി ഞാൻ വിചാരിക്കുകയാണ്, യുദ്ധം അല്ലെങ്കിൽ യുദ്ധം എന്നുള്ള വാക്ക് ഇപ്പോൾ പ്രയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാ. രണ്ട് യുദ്ധങ്ങളാണ് വാസ്തവത്തിൽ സിനിമയെ മറ്റൊരു രീതിയിൽ പരിഷ്കരിച്ചിട്ടുള്ളത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഫിലിമിൻ്റെ ദൗർലഭ്യവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് മൊണ്ടാഷ് പോലെയുള്ള എഡിറ്റിംഗ് പോലെയുള്ള ടെക്നിക്കുകൾ സിനിമ അല്ലെങ്കിൽ ഒരു ബദൽ എന്നുള്ള രീതിയിൽ പരീക്ഷിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള സിനിമകൾ പ്രത്യേകിച്ചും മനുഷ്യർക്ക് യുദ്ധം എത്രത്തോളം ദുരന്തമാണ്, മനുഷ്യരുടെ ജീവിതത്തിൽ എത്രത്തോളം ദുരന്തമാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി സിനിമകൾ ലോക സിനിമയിലുണ്ടായി. അതുകൊണ്ട് കല കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനമുണ്ടാവും എന്നുള്ള രീതിയിൽ ഈ ഫെസ്റ്റിവലിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ സെഷനിൽ ഞാൻ ഉണ്ടായിരുന്നില്ല, അവർ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണമാണ്. ഇടയിൽ കയറി കുറച്ച് സമയം അപഹരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ രണ്ടുപേരും സംസാരിക്കുമ്പോൾ കുറച്ച് എണ്ണയിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. അഭിനയമാണ് വിഷയമെങ്കിലും എനിക്ക് തോന്നുന്നു ഈ രണ്ടുപേരും അഭിനയത്തെക്കുറിച്ച് മാത്രമല്ല മലയാളിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്, ഇരിക്കുന്നത് എന്നുറപ്പാണ്. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഈ മാനവികതയെക്കുറിച്ചിട്ട് സംസാരിക്കാൻ തങ്ങളുടെ ജീവിതം കൊണ്ടും തങ്ങളുടെ കല കൊണ്ടും ഏറ്റവും ഉത്തരവാദിത്വം നിർവഹിക്കുന്ന രണ്ടുപേരാണ്. അങ്ങനെയൊന്നുമല്ല എന്ന് സദാസമയവും നിഷ്കളങ്കനും വിനീതനും ഒക്കെ ആവുന്ന ഇന്ദ്രൻസ് ചേട്ടനാണെങ്കിൽ പോലും നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ അസ്തിത്വം കൊണ്ട്, തൻ്റെ കല കൊണ്ട് തൻ്റെ പങ്കാളിത്തം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന, തൻ്റെ പങ്കാളിത്തത്തെ പ്രഫുല്ലമാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രൻസ് ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ മധുചേട്ടനെയും. നമുക്കറിയാം, ഒരുപക്ഷെ രണ്ടുപേരുടെയും ജീവിതത്തിൽ രണ്ടുപേരും അഭിനയിക്കാൻ വേണ്ടി സിനിമയിൽ വന്നവരല്ല. ഒരാൾ വസ്ത്രാലങ്കാരത്തിന് വന്നു, മറ്റാൾ സാഹിത്യം പഠിച്ച് ജേർണലിസം പഠിച്ച് കഥയും കവിതയൊക്കെ എഴുതി അവസാനം സിനിമയിലേക്ക് ഡയറക്ഷന് വന്നു, അവസാനം അഭിനേതാവായി, പിന്നീട് ഡയറക്ടറായി. അപ്പോൾ സിനിമയുടെ പലതരത്തിലുള്ള മാനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടും, കേവലം അഭിനയത്തെക്കുറിച്ച് മാത്രമല്ല മറ്റ് പല ബദലുകളെക്കുറിച്ചും അറിയാം, അല്ലെങ്കിൽ അതിൽ ഇടപെടുന്നവരാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഏറ്റവും സ്നേഹത്തോടെ മധുചേട്ടനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം ഇന്ദ്രൻസ് ചേട്ടനോട് ചോദിക്കാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഈ അഭിനയത്തെ കുറിച്ചിട്ട് ആയിരിക്കും ഏറ്റവും അധികം ഇന്ദ്രൻസ് ചേട്ടനോട് ചോദിക്കുന്നത്. ഇന്ദ്രൻസ് ചേട്ടൻ്റെ അഭിനയ ജീവിതത്തെ നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് തരംതിരിക്കാം. വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരുപാട് ഇടനിലകളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും സിനിമയുടെ ഒരു മാറ്റവും ഇന്ദ്രൻസ് ചേട്ടൻ്റെ കഥാപാത്രങ്ങളുടെ ഒരു മാറ്റവും രണ്ടിനെ നമുക്ക് ഒരുമിച്ച് കാണാമെന്ന് തോന്നുകയാണ്. അപ്പോൾ ഈ കലയുടെ ഇത്തരത്തിലുള്ള ഈ മാറ്റത്തെ, പ്രത്യേകിച്ചും സാമൂഹികോന്മുഖമായിട്ടുള്ളൊരു മാറ്റത്തെ, അതിനനുസരിച്ചിട്ടുള്ള കഥാപാത്രങ്ങളെ, ഇപ്പോൾ നമ്മൾ ആദ്യം പറയുന്ന തമാശ കൊമേഡിയൻ കഥാപാത്രങ്ങളിൽ നിന്ന് ഉടൽ പോലുള്ളൊരു സിനിമയിലേക്കുള്ളൊരു മാറ്റം, അല്ലെങ്കിൽ മൺറോ തുരുത്ത് പോലുള്ളൊരു സിനിമയിലേക്കുള്ളൊരു മാറ്റം, ഇത് കേവലം അഭിനയത്തിൻ്റെ മാറ്റം മാത്രമായിട്ടല്ല എന്ന് ഇന്ദ്രൻസ് ചേട്ടൻ മനസ്സിലാക്കുന്ന എനിക്ക് ഉറപ്പാണ്. ഈ ഒരു സിനിമയുടെ മാറ്റത്തെ ഒരു സാമൂഹിക പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇന്ദ്രൻസ് ചേട്ടൻ കാണുന്നത്? അപ്പോൾ ഇങ്ങനെ സിനിമ മാറുമല്ലോ, നമുക്കൊരു സമാധാനമുണ്ട്, ഇങ്ങനെ ഒരു സിനിമ മാറും, സിനിമയിൽ കാതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും, മാനവികതയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അംശങ്ങൾ അതിലുണ്ടാവും. ഈ ഒരു മാറ്റത്തെ പ്രത്യേകിച്ചും ആദ്യകാലത്ത് ഈ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഇന്ദ്രൻസ് ചേട്ടൻ ഈ കലയെ എങ്ങനെയാണ് സമീപിച്ചിരുന്നത്? ഇപ്പോൾ അതിൽ എന്തെങ്കിലും പുതുക്കൽ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാനായിട്ട് ആഗ്രഹമുണ്ട്.
അങ്ങനെ പെട്ടെന്നൊരു മാറ്റം പറയാൻ എനിക്കും അറിയത്തില്ല. നമ്മൾ വന്നു ചേർന്നപ്പോൾ എന്തൊക്കെ മോഹം മനസ്സിലുണ്ടായിരുന്നോ അതിനു വേണ്ടിയുള്ളൊരു യാത്രയാണ്. അപ്പോൾ അതിന്ന് വളരെ ഒരു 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 കാല് ശരിക്ക് ചവിട്ടി നിൽക്കാനുള്ള ഒരു ഇടം മാത്രമാണ് ആദ്യം സിനിമയിലേക്ക് വരുന്നത് നമുക്ക് കിട്ടുന്നത്. ഒന്ന് മാറ്റി ചവിട്ടാൻ പറ്റത്തില്ല, ചവിട്ടി പുറത്തായി പോകുന്ന അവസ്ഥയിലാണ് ഒരു തൊഴിലായാലും. അപ്പം അഭിനയമോഹം കൊണ്ട് തന്നെ വന്നു ചേർന്നതാണ്. അപ്പോൾ അതിന്ന് വഴുതിപ്പോവാതെ ആ വരമ്പിലൂടെ ഉള്ള യാത്ര, അതിങ്ങനെ എത്ര മാറുന്നു, എത്ര മുൻപോട്ട് പോകുന്നു. അപ്പോൾ അതിലിങ്ങനെ വന്നു ചേരുന്നവരാരാണ്, അവരുടെ വേഷം, അവരുടെ ഭാവം, അതൊക്കെ ഒരു കാലം പോലെ മാറ്റത്തിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇത്രയും കാലം കടന്നുപോയത് ശരിക്കും അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്താൻ, അതൊന്ന് അത് കുറിച്ച് വെക്കാൻ പാകത്തിന് എനിക്കറിയത്തില്ല. അത് ഞാൻ ഇപ്പോഴും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. സൈഡിലേക്ക് വന്നു ചേരുന്നത് ആരൊക്കെ, മാറുന്നത് എന്തൊക്കെയാണ്, നിറങ്ങൾ, അത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എനിക്ക് അഭിനയിക്കണം, നടനാവണം, വലിയ നടന്മാർക്കൊപ്പം എത്തണം എന്നുള്ളൊരു മോഹമുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോഴും സൈഡിലോ തിരിഞ്ഞോ നോക്കിയിട്ടില്ല. എന്തായാലും ഞാനിപ്പോൾ തിരിച്ചറിയുന്നു ഞാൻ അഭിനയിക്കുന്നു എന്നുള്ളത്. അത്ര തന്നെ എനിക്ക് ബാക്കി മാറ്റങ്ങളെക്കുറിച്ച് അറിയില്ല. ശരിക്കും വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ബ്ലസ് സാറൊക്കെ പറഞ്ഞ പോലെ പത്മരാജ സാറിൻ്റെയൊക്കെ സിനിമ കോസ്റ്റ്യൂം ചെയ്യാൻ അവസരം കിട്ടുന്നത് മുതലാണ് ഞാനൊരു പക്ഷേ നല്ല സിനിമയുടെ അല്ലെങ്കിൽ ദാരിദ്ര്യമില്ലാത്തൊരു സിനിമയുടെ പക്ഷത്ത് വസ്ത്രാലങ്കാരനായി ചെന്ന് ചേരുന്നത്.
മധുചേട്ടൻ എന്താണ് തോന്നുന്നത് ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഈ കലയിലേക്ക് വിപണി എത്രത്തോളം ഇടപെടുന്നു, അത്രത്തോളം ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ആശയപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരാനായിട്ട് അഭിനേതാവ് എന്നുള്ള രീതിയിൽ നമുക്ക് പല സ്ഥലത്തും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷെ അഭിനേതാവിന് പുറത്ത് നിന്നുകൊണ്ട് ഈ ഒരു കലാവ്യവസായത്തെ എങ്ങനെ കാണുന്നു?
സിനിമ എപ്പോഴും പുതിയത് കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മീഡിയമാണ്. അപ്പം ചിലപ്പോൾ ചില ആക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. ആക്ടർ പെർഫോം ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ കഥയുടെ സ്വഭാവത്തിനകത്തേക്കും ഡയലോഗിലകത്തേക്കൊക്കെ പോകുന്നത്. നിരന്തരം ഒരു 10 പേജ് സ്ക്രീൻ പ്ലേയിൽ ഒരു സീൻ 10 പേജ് ഉണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് അതിനകത്ത് നമ്മൾ വായിച്ച് നോക്കുമ്പോൾ ഇത് പറയാനായിട്ട് ഒറ്റ മൂളൽ മതി, ഒരു നോട്ടം മതി എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവും ചിലപ്പോൾ. ഇതിന് ഇത്രയും ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഇത് ഇത്രയും ഷൂട്ട് ചെയ്തിട്ട് നമുക്കത് മുഴുവൻ റിമൂവ് ചെയ്ത് പോകുന്ന അവസ്ഥകളുണ്ട്. അപ്പം സിനിമ ടെക്നോളജിയാണ് മാറിക്കൊണ്ടേയിരിക്കുന്നൊരു കാലത്താണ് നിൽക്കുന്നത്. കാരണം നമ്മൾ കണ്ടിരുന്നൊരു സിനിമ സങ്കല്പം, സിനിമ രീതികളോ സിനിമയുടെ സ്വഭാവങ്ങളോ ഒന്നും തന്നെയല്ല പുതിയ കാലം പറയുന്നത്. അപ്പം എന്നാൽ ഈ പുതിയ കാലത്തിനകത്ത് നല്ല സിനിമകൾ ഉണ്ടാവുന്നില്ലെന്ന് വെച്ചാൽ അതിഭീകരമായ മനോഹരമായ തരത്തിലുള്ള കൺസെപ്റ്റുകൾ ഉണ്ടാവുന്നത്. പണ്ടൊക്കെ നമ്മൾ പറയുന്നത് ഒരു ജീവിതം പറയുമായിരുന്നു, മുഴുവനായിട്ടൊരു ജീവിതം ഒരാളുടെ ജനിച്ച നാൾ മുതൽ മരിക്കുന്നത് വരെയൊക്കെ ചിലപ്പോൾ 10 70 വർഷത്തെ കഥയൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇതൊരു മോമെൻറ്റിൻ്റെ കഥകൾ പോലും പറയുന്നുണ്ട്. ആ മോമെൻറ്റ് എത്രമാത്രം ശക്തമായിട്ടാണ് കാഴ്ചക്കാരൻ്റെ മനസ്സിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്.
മധുചേട്ടൻ പറഞ്ഞൊരു കാര്യത്തിലേക്ക് വരാമെന്ന് വിചാരിക്കണം INDRANS ചേട്ടാ. കാരണം കല മാത്രമല്ല മാറിയിരിക്കുന്നത്, കലയിൽ ഉള്ളവരുടെ സമീപനങ്ങൾ, സിനിമയിൽ അഭിനയിക്കുന്നവരുടെ സമീപനങ്ങൾ മാറിയെന്ന്. ഇപ്പൊ സിനിമയെക്കുറിച്ച് ഏത് തൊഴിലിനും ഒരച്ചടക്കം വേണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സിനിമ മാത്രമല്ല, ഏത് തൊഴിലിനും അതുണ്ട്. ഇപ്പൊ പണ്ടൊക്കെ എത്ര വലിയ താരമാണെങ്കിലും ഇപ്പൊ 16 ദിവസം കൊണ്ടൊക്കെ ചില സിനിമകൾ തീർത്തതിനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. പക്ഷെ ഇന്നിപ്പോ നമ്മൾ പറയും, കേൾക്കാറ്, എനിക്കറിയില്ല എത്ര ഡീറ്റെയിൽ ആയിട്ട്, 45 ഡേയ്സ് ഒരു ചെറിയ സിനിമയ്ക്ക് പോലും 45 ദിവസം വേണം. അപ്പോൾ ഇതിൽ പലപ്പോഴും ഇതിൽ ഇടപെടുന്നവരുടെ, കലയിൽ ഇടപെടുന്നവരുടെ സമീപനങ്ങൾ, ഇപ്പം നമ്മൾ കുറേ അധികം വാർത്തകളും കേൾക്കുന്നുണ്ട്.
അവരുടെ സമീപനങ്ങളുടെ പ്രശ്നം കൊണ്ട് ഒരുപക്ഷെ ഈ അച്ചടക്കമില്ലായ്മ പലപ്പോഴും സിനിമ എന്ന് പറയുന്ന പൊതുവായിട്ടുള്ളൊരു ഇടത്തെ ബാധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ അഭിനയത്തിലെ അച്ചടക്കത്തെ സംബന്ധിച്ച് ഇത്രയും നാള് കലയിലും ഒരുപോലെ തന്നെ ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ നിന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇന്ദ്രൻ സേട്ടൻ എന്താണ് അഭിപ്രായം? ഈ കലാകാരന്മാരുടെ ഇതൊരു മൊറലിന്റെ ഭാഗമായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു തൊഴിലിന്റെ ഭാഗം എന്നുള്ള രീതിയിൽ അഭിനയ കലയിലൊരു അച്ചടക്കത്തെക്കുറിച്ച് ഇന്ദ്രൻ സേട്ടൻ എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
ഒരു പേടിയില്ലായ്മയുണ്ട്. പണ്ട് ഭയങ്കര പേടിയായിരുന്നു. നമ്മൾ കൂടെ ചേരുമ്പോൾ തന്നെ എത്രയോ നാളിന് മുമ്പ് സംവിധായകനും സ്ക്രിപ്റ്റും ആർട്ട് ഡയറക്ടറും ക്യാമറാമാനും ഒക്കെ ഇരുന്ന് വളരെ പ്ലാൻ ചെയ്ത് എടുക്കേണ്ട സീനും അത് നീളം കൂടിപ്പോയോ, നമുക്ക് പരിമിതികളുണ്ട്, ഫിലിം റേഷൻ പോലെ ഇത്രേ കിട്ടുള്ളൂ, അപ്പോൾ റീടേക്ക് പാടില്ല. അപ്പോൾ ആർട്ടിസ്റ്റുകൾക്കും ഉള്ളിലൊരു ഭയമുണ്ട്, ഒന്ന് തെറ്റിയാൽ വലിയ അപരാധമാണെന്ന് അറിയാവുന്നതുകൊണ്ട് അത്രയും ശ്രദ്ധിക്കുമായിരുന്നു. അത്രയും ഒരു പേടി, അതൊരു ദൈവ ഭയമെന്നോ എന്തു വേണേലും പറയാം, ഒരു ആത്മാ സ്വന്തമായിട്ടൊരു ഭയമുണ്ട്, നന്നാക്കണം നന്നാക്കണം. അപ്പം അങ്ങനെ ഒരു അച്ചടക്കവും കാര്യമൊക്കെ ഫിലിം മാറിയോട് മാറിപ്പോയി. അന്നൊക്കെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന് ഇത്രയും ശ്രദ്ധയും അച്ചടക്കത്തിന് അപ്പുറം അവർ കുറേ ഒരുപാട് അധ്വാനവും കുറവായിരുന്നു തോന്നുന്നു. ഈ ശ്രദ്ധ മതി. ടേക്ക് ഒരു മാർക്ക് ചെയ്യുന്നത് ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്, ക്യാമറാമാനും ഡയറക്ടറും വെറുതെ ഒന്ന് മുഖത്തോട് മുഖം നോക്കത്തേ ഉള്ളൂ, വേറെ ഒന്നും നോക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ചെയ്ത് വന്നതുകൊണ്ട് എനിക്കറിയാം അന്നത്തെ ഒരു അവരുടെ ഒരു ശിക്ഷണമൊക്കെയാണ് ഒരുപക്ഷെ എനിക്കും മര്യാദയ്ക്കോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ ഒക്കെ തോന്നുന്നതെന്ന് തോന്നുന്നു. അത് പിന്നെ മാറി മാറി ഫിലിം മാറിയപ്പോഴത്തേക്ക് അത്രയും ശ്രദ്ധ വേണ്ടെന്നായി, ഇത്തിരി അലസത വന്നു. ആയില്ലെങ്കിൽ എന്താ മായ്ച്ചു കളഞ്ഞ് വീണ്ടും എടുക്കാമല്ലോ എന്ന് വന്നപ്പോൾ തന്നെ അതിൻ്റെ അച്ചടക്കം മാറി തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ. പിന്നെ കാലം മാറുകയല്ലേ, അതിൻ്റെ ഒരു മാറ്റവും പേടിയൊക്കെ ഉണ്ട്. അന്നുണ്ടായിരുന്ന ആർട്ടിസ്റ്റുകൾക്കും ശരിക്കും ഒരു സമൂഹത്തോടോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തോടോ കലയോടൊക്കെ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മളൊക്കെ അവരെയാണ് നിലനിർത്തിയിരിക്കുന്നതെന്നൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ബഹുമാനമൊക്കെ ജനങ്ങളോടും ഓഡിയൻസിനോടും അവിടെ കൂടുന്നവരോടും ഒക്കെ ഉണ്ടായിരുന്നു. നസീർ സാറൊക്കെ ഉള്ള കാലത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് എല്ലാവരെയും കണ്ട് കൈ കാണിച്ച് അങ്ങനെയൊക്കെ പോകുന്നൊരു കാലമായിരുന്നു. അപ്പോൾ എല്ലാം ഇന്ന് ജനങ്ങളുടെ ഇടയിലായി, ഫ്ലോറ് വേണ്ട എല്ലാം അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എല്ലാം കുറഞ്ഞല്ലോ, എല്ലാം മാറി, എല്ലാം മര്യാദയുടെയും ഒക്കെ സീമ ലംഘിച്ചപ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ ആവശ്യമില്ലെന്നായി. അപ്പോൾ പിന്നെ ഇന്ന് സ്വാതന്ത്ര്യമല്ലേ, അപ്പം എന്തേലും പറഞ്ഞാലും തിരിച്ച് എന്തിനെന്ന് ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇന്നത്തത് വളരെ കുറഞ്ഞു പോയി, ഇനിയും ആവാം എന്നാണ് എനിക്ക് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാനിതിൻ്റെ ചേർത്ത് പറയുന്നൊരു സാധനമുണ്ട്. പഴയ കാലത്ത് കമൽ സാറിനും ഞാനും സെല്ലുലോയിഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. എൻ്റെ ആദ്യത്തെ സിനിമ ഫിലിമിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് സൈലൻസ് വിളിച്ച് കഴിയുമ്പോൾ, സെറ്റ് സൈലൻസ് കഴിയുമ്പോൾ നമ്മൾ മുഴുവൻ കേൾക്കുന്നത് ഫിലിമിൻ്റെ ക്യാമറ ഓടുന്ന ആ ഒരു ശബ്ദം മാത്രമാണ്. മറ്റൊന്നും തന്നെ കേൾക്കുന്നില്ല. ഈവൻ പ്രോംപ്റ്റിംഗ് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമേൽ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. ഇന്ന് ആ സാധനം തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സൈലൻസ് വിളി കേൾക്കുന്നത് സിംഗ് സൗണ്ടിലേക്ക് മാറിയപ്പോൾ കാരണം ആക്ടേഴ്സ് അവിടെ പോയിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് ഡബ് ചെയ്യേണ്ടി വരുന്നില്ല. ആ പെർഫെക്റ്റായിട്ടുള്ള അവരുടെ അഭിനയിക്കുമ്പോഴുള്ള അതേ മോമെന്റ് തന്നെ ആ മോമെന്റ് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ശബ്ദം, ആ ശബ്ദം പോലും ക്യാപ്ചർ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഇതുണ്ട്. ഒരു ആക്ടർക്ക് ഞാൻ കാണുന്നതൊരു അഭിനേതാവ് അതിനെ എത്രത്തോളം പറഞ്ഞ സാധനമാണ്. സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം ഈ ഫ്രെയിമിനകത്തേക്ക് കൊണ്ടുവരുമ്പോൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഉള്ളൊരു അന്തരീക്ഷം ഇപ്പോൾ ഉണ്ടാക്കി തരുന്നുണ്ടെന്നുള്ളത്. അത് അത്തരം അങ്ങനത്തെ ചില ഫിലിം മേക്കേഴ്സ് നമുക്കുണ്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കാണുന്ന, നമുക്ക് അവരോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു വലിയ സുഖം എന്ന് പറയുന്നത് ഈ ഞാൻ എന്താണ് ചെയ്യുന്നത് അത് തന്നെയേ അവിടെ കിട്ടുള്ളൂ. ഈ പണ്ട് കാലത്ത് പറയായിരുന്നു, ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എഡിറ്റിംഗ് ടേബിളിൽ ശരിയാക്കാം അല്ലെങ്കിൽ ഡബ്ബിങ്ങിനെ ശരിയാക്കാം എന്നൊക്കെ പറയുന്ന കാര്യം ആ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ എന്ത്, അത് അന്നും പറ്റില്ല ഇന്നും പറ്റില്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് തന്നെ അതിനകത്ത് നമ്മൾ കാണുള്ളൂ ആസ് എൻ ആക്ടർ എന്നുള്ളത് രീതി. ആ ആക്ടറുടെ സ്വഭാവത്തിലേക്കും അവരുടെ ആറ്റിറ്റ്യൂഡുകളിലേക്കും അവരുടെ സ്വാതന്ത്ര്യത്തിലേക്കുമൊക്കെ പുതിയ കാലത്തിനകത്ത് പുതിയ സാധ്യതകൾ ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്.
മെത്തഡ് ആക്ടിങ്ങിനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ കാലത്ത് കുട്ടികൾ ന്യൂജൻ അവർക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് അവർ പറയും ബിഹേവിങ് ആണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നു. എന്നാൽ ഒരു സിനിമ അത് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആക്ടിങ് ഇപ്പോൾ ഓരോ ഡയറക്ടർക്കും, ഇപ്പോൾ ബ്ലെസിക്കോ അല്ലെങ്കിൽ കമലിനോ അല്ലെങ്കിൽ അടൂരിനോ ഓരോരുത്തർക്കും ഓരോ ഡയറക്ടർക്കും ഒരു പാറ്റേൺ ഉണ്ട്. ചിലപ്പോൾ പാറ്റേണുകൾക്ക് അതിനെ അതിലംഘിച്ചുകൊണ്ടുള്ള കഥാപാത്രങ്ങൾ വേണ്ടി വരാം. ഈ ഒരു പാറ്റേണൈസിങ്, ഇങ്ങനെ ഒരു പാറ്റേൺ വരുന്നതിനെ കുറിച്ച്, അത് ബ്രേക്ക് ചെയ്യുന്നതിനെ കുറിച്ച് അത് നിരീക്ഷിച്ചിട്ടുണ്ടോ എങ്ങനെയാണെന്ന്? ഇപ്പം ഞാനിത് പറയാൻ കാരണം ഒരുപാട് ചെറിയ സിനിമകൾ in the sense big budget സിനിമകൾ എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, സൂപ്പർ താരങ്ങളുടേതല്ലാത്ത ഒരുപാട് സിനിമകൾ വന്നു പോകുന്ന ഒരു സമയമാണ്. വരുന്നു, കുറച്ച് ദിവസങ്ങൾക്കകം പോകുന്നു, പിന്നെ OTT നമ്മൾ കാണുന്നു. അപ്പൊ ഈ ഒരു പാറ്റേൺ നിരീക്ഷിച്ചിട്ടുണ്ടോ? ഇത്തരം ഈ ഒരു ചേഞ്ചിനെ എങ്ങനെയാണ് മധുചേട്ടൻ നിരീക്ഷിക്കുന്നത്? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ അടുത്തുണ്ടായ കുറേയധികം, ഇപ്പോൾ ഞാൻ സിനിമയുടെ പേരുകൾ പറയുന്നില്ല, ചെറിയ നല്ല സിനിമകൾ വന്നുപോയി. പക്ഷെ അതിലെ കഥാപാത്രങ്ങളെ കുറിച്ച് ഇപ്പോൾ മെത്തേഡ് ആക്ടിംഗ് ആണോ അല്ലെങ്കിൽ ബിഹേവിയറൽ ആക്ടിംഗ് ആണോ, ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് ഒന്നും അത്രയും വരാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പെട്ടെന്ന് വന്നു പോകുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അഭിപ്രായ രൂപീകരണം, എന്താണിത് സിനിമ കൊടുക്കുന്നത്, ജനങ്ങളുടെ ഇടയിൽ ഒരു ഡിസ്കഷൻ പോയിന്റിനുള്ളൊരു സമയം കിട്ടുന്നുണ്ടോ എന്നാണ് മധുചേട്ടന് തോന്നുന്നത്?
നല്ല സിനിമകളാണെങ്കിൽ ഏത് കാലത്തേക്ക് നിലനിൽക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്ത് സിനിമ ഉണ്ടായ കാലം മുതൽ തന്നെയാണ് സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്കൊരു ടൈം സ്പാൻ എന്ന് പറയുന്ന സാധനമില്ല. നല്ല വർക്ക് ഓഫ് ആർട്ട് തീർച്ചയായിട്ടും അത് സിനിമയാവട്ടെ, നോവലാവട്ടെ, കഥ, സാഹിത്യമാവട്ടെ, എന്തു തന്നെയാവട്ടെ, നമ്മളത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നു. കാരണം അത് ആ വർക്ക് ഓഫ് ആർട്ടിന് കാലത്തെ അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ, ഞാനിപ്പോൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആക്ടേഴ്സ് അവരുടെ രീതിയിലുള്ള അവർ മാറി ചിന്തിക്കുന്നത് ഉള്ള ഒരുപാട് ആക്ടേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഏറ്റവും നല്ല ഉദാഹരണം സുരേന്ദ്രൻ തന്നെ നേരത്തെ കാലത്ത് പണ്ട് ചെയ്തിരുന്ന ഒരു മനുഷ്യൻ ചെയ്തിരുന്നത് അയാളുടെ ശരീരം ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ കഴുത്ത് നീട്ടിയിരുന്നു, അല്ലെങ്കിൽ അയാൾ പറയുന്ന ഡയലോഗിനകത്തുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നത്. അതെല്ലാം വിട്ടിട്ട് ഉടല് പോലെ ഒരു സിനിമ ചെയ്യുമ്പോഴേക്കോ ഞാനത് ഉടല് പോട്ടെ, അതൊരു ഫുൾ ലെങ്ത് സാധനമാണ്. അഞ്ചാം പാതിരയിൽ ആകെക്കൂടെ അയാൾ ആകെക്കൂടെ 2-3 മിനിറ്റ് നേരമേ ഉണ്ടാവുന്നുള്ളൂ. ആ സിനിമയിൽ പുള്ളി 2 ഡയലോഗുകൾ കൊണ്ടും കൈയുടെ ചില ആക്ഷൻ കൊണ്ടും കണ്ണിൻ്റെ ചില നോട്ടങ്ങൾ കൊണ്ടൊക്കെ ഈ പെർഫോമൻസ് ഉണ്ടാക്കാൻ അത് സംസാരിക്കും. ഒരു സിനിമയിൽ ഒരു ആക്ടർ ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു സീനാണെങ്കിൽ പോലും ആ സീനിൽ അയാൾ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ സിനിമ ഉള്ളിടത്തോളം കാലം, മനുഷ്യനിൽ അഭിനയത്തിൻ്റെ ത്വരയുള്ളിടത്തോളം കാലം, മനുഷ്യനിൽ കഥകൾ കേൾക്കുകയും കാണുകയും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളിടത്തോളം കാലം ഇത്തരം ചില പെർഫോമൻസിൻ്റെ മോമെൻറ്റുകൾ ശ്രദ്ധിക്കപ്പെടും. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാതെ പോകുന്നില്ല, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ചെറിയ തലത്തിലായിരിക്കും, ചെറിയ ഗ്രൂപ്പുകളായിരിക്കും. പഴയ കാലത്ത് ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റുകളിലൊക്കെ ഇത്തരം രീതിയിൽ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ സജീവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ചെറിയ ഗ്രാമങ്ങളിൽ പോലും ഫിലിം ഡിസ്കഷൻസ് ഉണ്ടാകുന്നു. ഇതിനെല്ലാത്തിലും ഉപരി സിനിമ ഒരു പാഠ്യ വിഷയമായിട്ട് പല കോളേജുകളും സ്കൂളുകളും നടത്തുന്നു, പല സ്ഥാപനങ്ങൾ നടത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ആക്ടറുടെ പെർഫോമൻസിനെ അഡ്രസ്സ് ചെയ്യാതെയോ അല്ലെങ്കിൽ കാണാതെയോ പോകാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കാലത്താണ് ഞാൻ നിൽക്കുന്നത്.
Agam, India's first digital literary platform.